السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ്, ആ മഹത്തായ മാസത്തെ എല്ലാ അർത്ഥത്തിലും നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും വിശുദ്ധ റമദാൻ ഷരീഫിനെ വരവേൽക്കുന്ന വ്യക്തിക്ക് ആ റമദാൻ ഷരീഫിന്റെ തുടക്കം മുതൽക്കുള്ള എല്ലാ അമലുകളും പരിപൂർണമായും ആഫിയത്തോടുകൂടെയല്ലാതെ, ആരോഗ്യത്തോടുകൂടെയല്ലാതെ ചെയ്യാൻ കഴിയാതെ വരരുത്. അതുകൊണ്ട് തന്നെ അതിനുള്ള രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തി, മഹത്തായ റമദാൻ ഷരീഫിലെ നോമ്പ് അത് പരിപൂർണ ആഫിയത്തോടെ ആരോഗ്യത്തോടെ നിർവഹിക്കാൻ നമുക്ക് സാധ്യമാവാൻ അതിനുവേണ്ടിയുള്ള ഒരുക്കമെന്നോണം നാം ഒരിക്കലും ശഅ്ബാൻ പകുതിക്ക് ശേഷം നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം അങ്ങനെ പകുതിക്ക് ശേഷം നാം നോമ്പ് അനുഷ്ഠിച്ച് തുടങ്ങിയാൽ ഒരു പക്ഷേ വിശുദ്ധ റമദാൻ ഷരീഫ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അതല്ലെങ്കിൽ പരിപൂർണമായും നോമ്പനുഷ്ഠിക്കാനോ അതിലുള്ള അമലുകൾ ചെയ്യാനോ കഴിയാത്തൊരു ബലഹീനത വരാതിരിക്കാൻ വേണ്ടി അവിടുന്ന് പറഞ്ഞു, ഇദന്തസഫ ഷഅബാനു ഫലാ തസൂമു, ശഅ്ബാൻ പകുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശഅ്ബാൻ മാസത്തിൽ നോമനുഷ്ഠിക്കരുത്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയാനുണ്ടായ കാരണം വിശദീകരണങ്ങൾ നൽകിയതായി കാണാം. ബഹുമാനപ്പെട്ട മുല്ല അലിയിൽ ഖാരി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അത് റഹ്മത്തൻ അലൽ ഉമ്മ, ഉമ്മത്തിന് അവിടുത്തെ സമുദായത്തിന് കാരുണ്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രകാരം നിർദ്ദേശിച്ചത്. അയ്യൽഅഫു അൻ ഹഖ്ഖിൽ ഖിയാമി ബി സിയാമി റമളാന അലാ വജ്ഹിൻ നശാത്ത്, നശാത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പ് അത് അത് അർഹിക്കുന്ന രൂപത്തിൽ അനുഷ്ഠിക്കാൻ ബലഹീനത വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്രകാരം നിങ്ങൾ ശഅ്ബാൻ പകുതി കഴിഞ്ഞാൽ പിന്നീട് നോമ്പനുഷ്ഠിക്കരുതെന്ന് പറഞ്ഞത്. വ അമ്മാ മൻ സാമ ശഅബാന കുല്ലഹു ഫല്ലതഅവ്വദു ബിസ്സൗമി വയസൂലു അൻഹുൽ കുഫ്ല. വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ തുടക്കം മുതൽ തന്നെ ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൽ സന്തോഷത്തോടെ ആരോഗ്യത്തോടുകൂടെ നോമനുഷ്ഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നോമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ അവർക്കത് നിർവഹിക്കുന്നതിന് വിരോധവുമില്ല എന്ന് മഹാനവർ വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് റിയാദ് സാലിഹീനിൽ കൊണ്ടുവന്നപ്പോൾ അതിന് ഹെഡിങ് ഇട്ടത് തന്നെ ബാബുൻ നഹി അൻ തഖദ്ദിമ റമളാന ബിസോമിൻ ബഅദ നിസ്ഫി ശഅബാൻ, ശഅബാൻ പകുതിക്ക് ശേഷം നോ വിശുദ്ധമാക്കപ്പെട്ട റമളാന്റെ മുന്നോടിയായി ശഅബാൻ പകുതിക്ക് ശേഷം നിങ്ങൾ നോമനുഷ്ഠിക്കൽ അത് വിരോധിക്കപ്പെട്ട ഹദീസിൽ പറയുന്ന അധ്യായം എന്ന നിലക്കാണ് മഹാനവകൾ പറഞ്ഞത്. എന്നിട്ട് അവർ അവിടുന്ന് പറഞ്ഞു, ഇല്ലാ ലിമൻ വസലഹു ബിമാ ഖബലഹു, ശഅബാൻ പകുതിക്ക് മുമ്പ് തന്നെ നോമനുഷ്ഠിക്കുന്നവന് അവന് വിരോധമില്ല. ഔ വാഫഖ ആദത്തൻ ലഹു ബിഅൻ കാന ആദത്ത.
സൗമുൽ ഇസ്നീൻ വൽ ഖമീസ്, തിങ്കളാഴ്ച, വ്യാഴാഴ്ച, അതുപോലെ തന്നെ മാസത്തിന്റെ എല്ലാ മാസത്തും അവസാനത്തെ മൂന്ന് ദിവസങ്ങളിലൊക്കെ നോമനുഷ്ഠിക്കൽ പതിവുള്ള ആളുകൾക്കാണെങ്കിൽ ഈ പറയപ്പെട്ട വിരോധം ബാധകമല്ല, അവർക്ക് ആ നോമനുഷ്ഠിക്കാവുന്നതാണ് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ശഅ്ബാൻ പകുതിക്ക് ശേഷം പിന്നീട് നോമനുഷ്ഠിക്കാതിരിക്കുകയാണ് വേണ്ടത്, അത് വിരോധിക്കപ്പെട്ടതാണ്. ഈ വിഷയം മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ അവിടെ ഗ്രന്ഥങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച രൂപത്തിൽ നോമനുഷ്ഠിക്കാൻ മറ്റു അമലുകൾ ചെയ്യാനൊക്കെയുള്ള വലിയ തൗഫീഖും ഇൽമും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.